Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. UAE Emirates ID card നഷ്ടപ്പെട്ടാലും കാലാവധി തീർന്നാലും പുതിയ കാർഡിനായി എത്രയും വേഗം അപേക്ഷിക്കണമെന്ന മുന്നറിയിപ്പുമായി അധികൃതർ. കാലാവധി തീർന്ന് 30 ദിവസങ്ങൾക്കുള്ളിൽ കാർഡ് പുതുക്കുന്നതിനുള്ള അപേക്ഷ സമർപ്പിച്ചില്ലെങ്കിൽ ഓരോ ദിവസത്തിനും 20 ദിർഹം പിഴയായി നൽകേണ്ടി വരും. 1000 ദിർഹം വരെയാണ് പരമാവധി പിഴ ലഭിക്കുക. കാർഡ് നഷ്ടപ്പെടുകയോ നശിക്കുകയോ ചെയ്താൽ ഉടൻ തന്നെ Federal Authority for Identity and Citizenship, Customs Port Security വഴി ഫീ അടച്ച് പുതിയ കാർഡിനായുള്ള അപേക്ഷ സമർപ്പിക്കണം. കാർഡ് റീപ്ലേസ്മെന്റിനായി 300 ദിർഹം ഫീയായി നൽകേണ്ടി വരും. അതുകൂടാതെ ടൈപ്പിംഗ് സെന്ററുകൾ വഴി അപേക്ഷിക്കുമ്പോൾ 70 ദിർഹവും ഇ ഫോം അല്ലെങ്കിൽ ICA website വഴി അപേക്ഷിക്കുകയാണെങ്കിൽ 40 ദിർഹവും ആപ്ലിക്കേഷൻ ഫീസായി നൽകേണ്ടി വരും. UAE പൗരന്മാരും GCC പൗരന്മാരും പ്രവാസികളും ഈ ഫീസ് നൽകേണ്ടതുണ്ട്. എന്നാൽ എമിറേറ്റ്സ് ID വേഗത്തിൽ ലഭിക്കാൻ 150 ദിർഹം അധികമായി നൽകി ICA main customer happiness സെന്ററിലെ എക്സ്പ്രസ് ID replacement service ഉപയോഗപ്പെടുത്താം. എമിറേറ്റ് ID പുതുക്കുന്നതിനുള്ള അപേക്ഷ വൈകിയാലും ചില സന്ദർഭങ്ങളിൽ പിഴ നൽകാതെ രക്ഷപ്പെടാവുന്നതാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ പിഴയിൽ നിന്നും രക്ഷപ്പെടാനുള്ള റിക്വസ്റ്റ് ICPക്ക് സമർപ്പിക്കണം. ഒരു വ്യക്തി UAEക്ക് പുറത്ത് 3 മാസത്തിലധികം സമയം ചെലവഴിച്ചാൽ അതോടൊപ്പം രാജ്യത്തിന് പുറത്ത് പോയതിനു ശേഷമാണ് എമിറേറ്റ്സ് IDയുടെ കാലാവധി തീർന്നതെങ്കിലും പിഴയിൽ നിന്നും ഒഴിവാകാം. പ്രവാസികൾക്ക് തങ്ങളുടെ കുടുംബങ്ങളെ കുവൈറ്റിലേക്ക് കൊണ്ടുവരാൻ ഇനി നടപടിക്രമങ്ങൾ എളുപ്പം. ഫാമിലി വിസയ്ക്ക് അപേക്ഷിക്കാനുള്ള നിബന്ധനകൾ ലഘൂകരിക്കാനുള്ള കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീരുമാനത്തെ തുടർന്നാണിത്. പ്രവാസികൾക്ക് കുവൈറ്റിലേക്ക് കുടുംബാംഗങ്ങളെ കൊണ്ടുവരാൻ അവർക്ക് യൂണിവേഴ്സിറ്റി ഡിഗ്രി ഉണ്ടായിരിക്കണമെന്ന വ്യവസ്ഥ റദ്ദാക്കാനുള്ള തീരുമാനമാണ് ആഭ്യന്തര മന്ത്രാലയം പുതുതായി കൈക്കൊണ്ടതെന്ന് മന്ത്രാലയത്തെ ഉദ്ധരിച്ച് അൽ അൻബ പത്രം റിപ്പോർട്ട് ചെയ്തു. ഒട്ടേറെ പ്രവാസി കുടുംബങ്ങൾക്ക് ആശ്വാസം നൽകുന്നതാണ് കുവൈറ്റിന്റെ പുതിയ തീരുമാനം. പുതിയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ യൂണിവേഴ്സിറ്റി ബിരുദ യോഗ്യതയില്ലാത്ത പ്രവാസികൾക്കും അവരുടെ ഭാര്യമാരെയും 14 വയസ്സിന് താഴെയുള്ള മക്കളെയും രാജ്യത്തേക്ക് കൊണ്ടുവരാൻ അനുവാദമുണ്ടായിരിക്കും. ആദ്യ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തര പ്രതിരോധ മന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസുഫ് അൽ സബാഹിന്റെ നിർദ്ദേശപ്രകാരമാണിതെന്നും ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. പുതിയ നിയന്ത്രണങ്ങൾക്കും വ്യവസ്ഥകൾക്കും അനുസൃതമായി കുടുംബ വിസ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങാൻ വിവിധ ഗവർണറേറ്റുകളിലെ താമസകാര്യ വകുപ്പുകൾക്ക് മന്ത്രാലയം നിർദ്ദേശം നൽകിയതായും അധികൃതർ അറിയിച്ചു. അൽവുസ്ത ഗവർണറേറ്റിലെ ദുക്കം തീരത്ത് എണ്ണക്കപ്പൽ മറിഞ്ഞു. ദുക്കം വിലായത്തിലെ റാസ് മദ്രാക്കയിൽ നിന്നും 25 നോട്ടിക്കൽ മൈൽ തെക്ക് കിഴക്കായാണ് അപകടമെന്ന് മാരിടൈം സെക്യൂരിറ്റി സെന്റർ അറിയിച്ചു. 13 ഇന്ത്യക്കാരും 3 ശ്രീലങ്കൻ പൗരന്മാരും ഉൾപ്പെടെ 16 പേരാണ് കപ്പലിലുണ്ടായിരുന്നത്. ഇവർക്കായുള്ള തിരച്ചിലിലാണ് ബന്ധപ്പെട്ട അധികൃതർ.
കപ്പൽ ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനും പാരിസ്ഥിതിക ആഘാതം ലഘൂകരിക്കാനുമുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും അധികൃതർ അറിയിച്ചു. കൊമോറോസ് പതാകയാണ് കപ്പലിലുണ്ടായിരുന്നത്. ആഫ്രിക്കയിലെ ഒരു ദ്വീപാണ് കൊമോറോസ്. ഒമാനിലെ ആദ്യ ഇലക്ട്രിക് ബസ് ദേശീയ ഗതാഗത കമ്പനിയായ മുവാസലാത്ത് പുറത്തിറക്കി. പരിസ്ഥിതി സംരക്ഷണത്തോടുള്ള പ്രതിബദ്ധത ഊട്ടിയുറപ്പിക്കുന്നതാണ് മുവാസലാത്തിന്റെ ഈ ശ്രമമെന്ന് അധികൃതർ പറഞ്ഞു. സാങ്കേതിക ഗവേഷണം മെച്ചപ്പെടുത്തുന്നതിനും പൊതുഗതാഗത മേഖലയെ ഡീകാർബണൈസ് ചെയ്യുന്നതിനുമായി അന്താരാഷ്ട്ര പങ്കാളികളുമായി രണ്ട് നിർണായക സഹകരണ പരിപാടികളിലും കമ്പനി ഒപ്പുവെച്ചിട്ടുണ്ട്. ആദ്യത്തെ ഇലക്ട്രിക് പൊതുഗതാഗത ബസ് പുറത്തിറക്കുന്നതുമായി ബന്ധപ്പെട്ട് അൽമഹ പെട്രോളിയം പ്രൊഡക്ട്സ് മാർക്കറ്റിംഗ് കമ്പനിയുമായി ദിവസങ്ങൾക്ക് കരാർ ഒപ്പിട്ടിരുന്നു. രാജ്യത്തെ കാർബൺ ബഹിർഗമനം കുറയ്ക്കുന്നതിനും ഹരിത ഊർജ്ജ പരിഹാരങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള രണ്ട് കമ്പനികളുടെയും പ്രതിബദ്ധത അടിവരയിടുന്നതാണ് ഈ സുപ്രധാന ചുവടുവെപ്പ്. അതേസമയം രാജ്യത്തെ പൊതുഗതാഗത സംവിധാനത്തോട് ആളുകൾക്കുള്ള താൽപര്യം ദിവസേന വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ബലിപെരുന്നാൾ അവധി ദിവസങ്ങളിൽ ദേശീയ ഗതാഗത കമ്പനിയായ മുവാസലാത്ത് ബസ് വഴി 1,20,000-ത്തിൽ പരം ആളുകൾ യാത്ര ചെയ്തു. 7,000 ആളുകൾ ഫെറിയിലൂടെയും യാത്ര ചെയ്തു. പൊതുഗതാഗതത്തിനോടുള്ള സ്വദേശികളുടെയും വിദേശികളുടെയും വർദ്ധിച്ചുവരുന്ന താൽപര്യമാണ് ഈ ശ്രദ്ധേയമായ നേട്ടം കൈവരിക്കാൻ മുവാസലാത്തിന് സഹായകമായത്. ചരക്കുകളുടെ കടത്തിലും ഈ കാലയളവിൽ ഗണ്യമായ വർധനവുണ്ടായി. വ്യക്തിഗതവും വാണിജ്യപരവുമായ ഗതാഗത ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി 1625 ടൺ ചരക്കുകളും കടത്തി. 1878 വാഹന കൈമാറ്റവും ഉൾപ്പെടുന്നു. പെരുന്നാളിന്റെ രണ്ടാം ദിവസത്തിൽ 19,000-ത്തിലധികം യാത്രക്കാരാണ് ബസ് സർവീസുകൾ വഴി യാത്ര ചെയ്തത്. റൂവി മബൈല റൂട്ടിൽ 17,800-ലധികം ആളുകൾ യാത്ര ചെയ്തു. ഫെറി സർവീസിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഷന്നാഹ് മസീറ റൂട്ടിലായിരുന്നു യാത്ര ചെയ്തത്. 5900 ആളുകളാണ് ഈ റൂട്ടിൽ യാത്ര ചെയ്തത്. മസ്കറ്റ് വാദി കബീറിലെ അൽബിൻ അബി താലിബ് മസ്ജിദ് പരിസരത്തുണ്ടായ വെടിവെപ്പിൽ ഒരു ഇന്ത്യക്കാരനുൾപ്പെടെ 9 പേർ മരണപ്പെട്ടു. വിവിധ രാജ്യക്കാരായ 28 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒരു റോയൽ ഒമാൻ പോലീസ് ഉദ്യോഗസ്ഥനും 3 ആക്രമികളും 5 സാധാരണക്കാരുമാണ് മരിച്ചത്. മരിച്ചവരിൽ 4 പേർ പാകിസ്ഥാനികളാണ്. ഗുലാം അബ്ബാസ്, ഹസൻ അബ്ബാസ്, സെയ്ദ് ഖൈസർ അബ്ബാസ്, സുലൈമാൻ നവാസ് എന്നീ പാകിസ്ഥാനികളാണ് മരിച്ചതെന്ന് ഒമാനിലെ പാകിസ്ഥാൻ എംബസി അറിയിച്ചു. പരിക്കേറ്റവരിൽ പോലീസ് ഓഫീസർമാർ, സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥർ, ആംബുലൻസ് ജീവനക്കാർ എന്നിവരും ഉൾപ്പെടുന്നു. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമായെന്നും അന്വേഷണം പുരോഗമിക്കുകയാണെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. മരിച്ചവരിൽ പരിക്കേറ്റവരിലും ഓരോ ഇന്ത്യക്കാർ വീതം ഉൾപ്പെടുന്നുണ്ടെന്ന് ഒമാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചതായി മസ്കറ്റിലെ ഇന്ത്യൻ എംബസി എക്സിൽ അറിയിച്ചു. തിങ്കളാഴ്ച രാത്രി 10 മണിയോടെയാണ് സംഭവങ്ങൾക്ക് തുടക്കം.
മസ്ജിദ് പരിസരത്ത് പ്രാർത്ഥനയ്ക്കായി തടിച്ചുകൂടിയവർക്കെതിരെ അക്രമി സംഘങ്ങൾ വെടിയുതിർക്കുകയായിരുന്നു എന്നാണ് അനൗദ്യോഗിക വിവരം. സംഭവ സമയത്ത് 100-ലധികം പേർ പള്ളിയിലുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. പരിക്കേറ്റവർ മസ്കറ്റിലെയും പരിസര പ്രദേശങ്ങളിലെയും ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. ഇവർ സുഖം പ്രാപിച്ചു വരികയാണെന്നും അധികൃതർ അറിയിച്ചു. സംഭവം നടന്നയുടൻ റോയൽ ഒമാൻ പോലീസും സൈന്യവും സ്ഥലത്തെത്തി പ്രദേശത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായും ഏറ്റെടുത്തു. പ്രദേശവാസികളോട് പുറത്തിറങ്ങരുതെന്നും നിർദ്ദേശം നൽകി. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയത്. തലസ്ഥാന നഗരിയിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ ദൂരമാണ് വാദിക്കബീറിലേക്കുള്ളത്. മലയാളികളടക്കമുള്ള നിരവധി ഇന്ത്യൻ പ്രവാസികൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം കൂടിയാണിത്. എന്നാൽ മലയാളികൾ പ്രാർത്ഥനയിൽ പങ്കെടുക്കാറുള്ള മസ്ജിദിലല്ല വെടിവെപ്പ് നടന്നിട്ടുള്ളത്. സംഭവവുമായി ബന്ധപ്പെട്ട വ്യാജ വീഡിയോകളും ചിത്രങ്ങളും വിവരങ്ങളും പ്രചരിപ്പിക്കരുതെന്നും അപകടത്തിൽപ്പെട്ടവരുടെ കുടുംബങ്ങളോട് ദുഃഖവും അനുശോചനവും അറിയിക്കുകയാണെന്നും റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ അറിയിച്ചു. സംഭവത്തെ തുടർന്ന് ഒമാനിലെ US പൗരന്മാർ ജാഗ്രത പാലിക്കണമെന്ന് മസ്കറ്റിലെ US embassy നിർദ്ദേശം നൽകി. സുരക്ഷിതരായി ഇരിക്കണമെന്നും വാദി കബീർ പ്രദേശത്തിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്നും പൗരന്മാരോട് ഒമാനിലെ പാകിസ്ഥാൻ അംബാസിഡർ ഇമാൻ അലി ആവശ്യപ്പെട്ടു. സംഭവത്തിൽ പരിക്കേറ്റവർ സുഖം പ്രാപിച്ചു വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്തെ മത്സ്യ ഫാക്ടറികളുടെ എണ്ണം 2024 അവസാനത്തോടെ 114 ഉയർന്നു. ഈ മേഖലയുടെ വരുമാന ഉൽപ്പാദനത്തെ ശക്തിപ്പെടുത്തുന്നതാണിത്. മൂല്യവർദ്ധിത മത്സ്യ ഉൽപ്പന്നങ്ങൾ നൽകുന്നതിനും സുസ്ഥിര വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനും വൈവിധ്യമാർന്ന സമ്പദ്വ്യവസ്ഥയെ പരിപോഷിപ്പിക്കുന്നതിനും അധികാരികൾ പ്രതിജ്ഞാബദ്ധരാണെന്നും കൃഷി, ഫിഷറീസ്, ജലവിഭവ മന്ത്രാലയം അറിയിച്ചു. മത്സ്യമേഖലയിലെ നവീകരണത്തിലും വളർച്ചയിലും ഊന്നൽ നൽകുന്ന ഒമാൻ വിഷൻ 2040 ലക്ഷ്യങ്ങളുടെ ഭാഗമായാണ് ഈ ശ്രമങ്ങൾ.